നമുക്കിന്ന് മീരാഭായിയുടെ കഥ കേൾക്കാം. മീരാഭായിയുടെ കഥ. മീററ്റിൽ ജയമില്ലൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രിയാണ് മീര. രാജാവ് കൊട്ടാരത്തിൽ ഗിരിധരൻ എന്ന് വിളിച്ചു കൃഷ്ണനെ പൂജിച്ചിരുന്നു. മീര ബാല്യത്തിൽ ഗിരിധര ഭക്തിയുള്ളവളായി മാറി. മീരയുടെ പിതാവ് മകളെ റാണ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഉറപ്പിച്ചു. മീര പിതാവിനെ ധിക്കരിക്കാതിരിക്കാൻ അതിന് സമ്മതിച്ചു. ശുഭമുഹൂർത്തത്തിൽ മീരയെ റാണയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തു. റാണ മീരയെ തന്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാൻ ഉത്സാഹിച്ചു. അപ്പോൾ മീര ഗിരിധരമൂർത്തിയെ ത്യജിച്ചു പോകുവാനുള്ള സങ്കടം കൊണ്ട് ഉറക്കെ കരഞ്ഞ് ഭൂമിയിൽ വീണു. അത് കണ്ട് അവളുടെ അച്ഛനും അമ്മയും അവളെ സമാധാനപ്പെടുത്തി ചോദിച്ചു, ഹേ മീര, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്?